പ്രിയമുള്ളവരെ, എല്ലാവരെയും Gold today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഇനി ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് കൃത്യസമയത്ത് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്നും സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപ. സിൽവർ നൂറ്റിയെട്ട് രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലെ രാത്രി തങ്കം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയിലാണ് കാലിക്കറ്റ് വിൽപ്പന നടന്നിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. Thank you for watching.